വഴി തെളിഞ്ഞു കണ്ടില്ലേ? പോട്ടെ.
10-20 വർഷമായിട്ട്, എത്ര വർഷമായി മാഡം ലൈസൻസ് എടുത്തിട്ട്?
അയ്യോ, അത് പുതുക്കി.
എത്ര വർഷമായി ലൈസൻസ് എടുത്തിട്ട്?
അയ്യോ, അത് പുതുക്കി. പോട്ടെ.
20 വർഷമായിട്ട് ലൈസൻസ് എടുത്ത് വണ്ടി ഒരെണ്ണം ഓടിച്ചോണ്ടിരുന്ന് അതിനുശേഷം ഒരു 6-7 മാസത്തെ ഗ്യാപ്പ് വന്ന്, ആ 2 വർഷം,
മാസമല്ല, 2 വർഷം.
ആ,
സോറി എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഞാനത് പറയാൻ പാടില്ലായിരുന്നു.
അത് 2 മൂന്ന് പ്രാവശ്യം പിന്നെ ഓടിച്ചുള്ളൂ.
സ്ലോ ചെയ്തോ. നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
സ്ട്രീറ്റ് kottayam കളക്ടറേറ്റിലല്ലേ?
ആ, പിന്നെന്തിനാ ഇങ്ങോട്ട് മാറിയത്? അതെ, എന്തിനാ ഇങ്ങോട്ട് മാറ്റിയത്?
ആ വണ്ടി വരുന്നു.
ഓക്കെ, ആ മാഡം കണ്ടിന്യൂ.
ആ ആ ഓക്കെ, ശരി, പോട്ടെ.
2 വർഷമായിട്ട് ഓടിക്കാൻ പറ്റിയില്ല വണ്ടി. അതിനുശേഷം വീട്ടിലെ വണ്ടി 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എത്ര വർഷമായി വണ്ടി എടുത്തിട്ട്?
അത് കുറേ നാളായി.
എന്നാലും ഈ 2014-ലെടുത്ത വണ്ടി 22,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
2014-ലെടുത്ത വണ്ടിയാ.
പിന്നെ മാമിന് പേടിയായിപ്പോയി 2 വർഷം ഗ്യാപ്പ് വന്നപ്പോൾ.
ഇതാ അവിടെ നോക്കി സമയമെടുത്ത് പാസ് ചെയ്ത് പോയിക്കോ. അതിനെ എങ്ങോട്ട് ഒഴിഞ്ഞു മാറണം? ആ, അതെ.
അപ്പൊ ഈ വീഡിയോ കാണുന്ന എൻ്റെ സഹപ്രവർത്തകരോട് പറയുകയാണ്, ലൈസൻസ് കിട്ടിയിട്ട് നിങ്ങൾ ഒരു 1 ഇയറോ 2 ഇയറോ വണ്ടി ഓടിച്ചു, പിന്നെ അതിനുശേഷം ഒരു 6 മന്ത് ഓടിക്കാതിരുന്നാൽ നിങ്ങൾക്ക് പേടിയാന്ന് പറഞ്ഞ് നിങ്ങൾ വീട്ടിൽ മാറിയിരിക്കരുത്. നിങ്ങൾ ധൈര്യത്തെ വെച്ച കാല് മുന്നോട്ട് തന്നെ വെക്കുക, പുറകോട്ട് വെക്കരുത്.
ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്താൽ അയാൾ കയറി പൊക്കോളും.
ഒരു വലിയ വണ്ടി വരുമ്പോൾ നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ വാഹനത്തിന്റെ വേഗത കുറച്ച് കൊടുക്കണം, അത് നമ്മുടെ മര്യാദയാണ്.
കണ്ടാ? ഇനി പോട്ടെ പോട്ടെ. കണ്ണ് അവിടെ ആ ബസ്സിന്റെ കൂടെ പോയി.
ആ ശംഭുവേ, എന്താണ് നിനക്ക് പറയാനുള്ളത്?
ആ, ഞാനെന്ത് പറയാനായിട്ടാണ്
ഇപ്പൊ നമ്മളെങ്ങോട്ട് പോവാ മാം?
വെറുതെ
kottayam ത്തിന്
കളക്ടറേറ്റിലൊന്ന് പോവുക. നമ്മള്
നമ്മൾ kottayam കളക്ടറേറ്റിൽ പോവാ. കാരണം കളക്ടറേറ്റിന്റെ അവിടെ പാർക്കിംഗ് ഇല്ലാന്നാ
കളക്ടറെ കണ്ടിട്ട്
ഭയങ്കര പാർക്കിംഗ്.
മാം പറയുന്ന. പാർക്ക് ചെയ്യാൻ അല്ല,
അയ്യോ അല്ല, അവിടെ പാർക്കിങ് വലിയ പ്രശ്നം അല്ല. കഞ്ഞിക്കുഴി മുതലേ പ്രശ്നമാണ്.
കഞ്ഞിക്കുഴി മുതലേ പ്രശ്നമാണ്.
കഞ്ഞിക്കുഴി വരെ മേഡം ഓടിക്കും, കഞ്ഞിക്കുഴിയിൽ ഞാൻ ഓടിക്കും.
ആ ആ എന്നാ
പോരാ,
ഓക്കെ, സമ്മതിച്ചാ?
ഓക്കെ. ആ ഓക്കെ. ആ ഓക്കെ, ബാബു.
ആ, അത് മതി. ഇനി പോവാലോ.
ആ
കളക്ടറേറ്റിൽ പാർക്ക് ചെയ്യുന്നത് ഞാനും ഓക്കെ അല്ല.
പതുക്കെ പതുക്കെ
ആ ഓക്കെ.
ആ അപ്പൊ നാളെ മുതൽ എങ്ങനെ വണ്ടി സ്വന്തമായിട്ട് എടുത്തോണ്ട് പോകും എങ്ങനെയാണെങ്കിൽ
പതുക്കെ, വെട്ടിക്കരുത്. കഞ്ഞിക്കുഴി വരെ മേഡം ഓടിക്കും, കഞ്ഞിക്കുഴിയിൽ ഞാൻ ഓടിക്കും.
പാർക്കിംഗ് എനിക്ക് ഓക്കെ.
അതിന് നിങ്ങൾ മേഡം ശമ്പളം വരുമ്പം
അപ്പൊ ഡെയിലി നമ്മൾ വരണം, ഡെയിലി നമ്മൾ വരണം,
മേഡം നമുക്കൊരു ശമ്പളം തരും.
അത്രേ ഉള്ളൂ.
നേരെ ആക്കിയോ? ആ, ധൃതി വേണ്ട. ഇപ്പൊ ഇച്ചിരി ധൃതി വന്നു. പോട്ടെ.
മാം ആ വളവിൽ വന്നപ്പോ ഒരു ധൃതിയാണ്.
അതാ വളവ്.
അളവല്ല, അതിനു മുമ്പേ ഇച്ചിരി ധൃതി എടുത്ത്.
ആ.
ധൃതി വേണ്ട മാം, നമ്മളെ സമാധാനത്തിൽ എല്ലാം ഇത് ഞാൻ ഉപദേശിക്കുകയെന്ന് ആരും വിചാരിക്കരുത്.
ഞാനിത് ചെയ്യും.
ഇത് ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്. ഇപ്പൊ മാം ലൈസൻസ് എടുത്തിട്ട് 20 വർഷം കഴിഞ്ഞ് ഒന്ന് റിന്യൂ ചെയ്ത്, ഈ 20 വർഷത്തിനിടയ്ക്ക് മാം ഡ്രൈവ് ചെയ്യുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വന്ന് ഒരു 2 ഇയർ അല്ലേ മാം? അതിനുശേഷം മാമിന് എന്താണ് സംഭവിച്ചത്?
ഞാൻ വണ്ടി എടുത്തില്ല പിന്നെ അത് കഴിഞ്ഞിട്ട്.
ഇപ്പൊ എന്താ, ഇപ്പൊ കണ്ടിന്യൂ ചെയ്ത് വണ്ടി ഓടിച്ചോണ്ടിരുന്ന ആള് 2 വർഷം വരെ വണ്ടി ഓടിക്കാതിരുന്നപ്പോ എന്താണ് മാമിന് സംഭവിച്ചത്?
പേടിയാ.
പേടിയാണ്. ശരിക്കും അതൊരു തെറ്റായ ഒരു ധാരണയല്ലേ എന്നാ പേടിയാന്നുള്ളത്? അല്ല, തുറന്നു പറയൂ. Come on come on.
അല്ല.
I frankly speak.
I
അല്ല, ഇനി അത് പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇനി എനിക്കത് പറ്റുമോ, അങ്ങനെ ഒരു ഇതായിരുന്നു.
ഓ ഓ
ഞാൻ പാർക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ട്രാഫിക്കിൻ്റെ ഇടയിൽ പോകാൻ പറ്റുമോ?
ഇതൊന്നും ചെയ്യാതെ പറ്റില്ലല്ലോ.
ആ, അപ്പൊ എനിക്ക് പറ്റത്തില്ല.
അപ്പൊ മാമിന്റെ പേടി 2 വർഷം വാഹനം ഓടിക്കാതിരുന്നപ്പോ ഇനി അത് പാർക്ക് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ട്രാഫിക്കിന്റെ ഇടക്ക് പോയാൽ ഓടിക്കാൻ പറ്റുമോ എന്നാണ് മാമിന്റെ ചോദ്യം, അല്ലെങ്കിൽ മാമിനുള്ള പേടി.
അതുകൊണ്ടാണ്.
അപ്പൊ അതിനൊരു ഒറ്റ ആൻസറേ ഉള്ളൂ. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുന്നത് നമ്മുടെ ഒരു തോന്നലാണ്. ഇനി മാം പറഞ്ഞല്ലോ പാർക്കിങ്ങിലോട്ട് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ തിരക്കിലോട്ട് പോകുമ്പോൾ പേടിയാന്ന് പറഞ്ഞല്ലോ. ഇത് രണ്ടും ചെയ്യാതെ മാമിന് വണ്ടി ഓടിക്കാൻ പറ്റുമായിരുന്നല്ലോ. പറ്റുമായിരുന്നോ?
ആ,
ഓടിക്കാൻ പറ്റുമായിരുന്നല്ലോ. അത് കണ്ടിന്യൂ ചെയ്ത് മാം ഓടിച്ചിരുന്നെങ്കിലാ? മാം ആ ഓടിച്ചിരുന്നെങ്കിൽ മാമിന് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വരത്തില്ലായിരുന്നു.
ഓടിച്ചില്ല അന്ന്. ഓഫീസിൽ പോകുമ്പോൾ ഞാൻ ബസ്സിൽ പോവും,
ഗ്യാപ്പ് വന്ന് ആ ബസ്സിൽ പോകുന്ന നേരം കൊണ്ട് ഈ കാർ എടുത്തോണ്ട് പോയാൽ പോരാ.
ആരെങ്കിലും കൊണ്ടുവിടും.
മാം ട്രാഫിക് വരെ പോകണ്ടായിരുന്നു. മാം എവിടെയാണ് തിരക്ക് വരുന്നത് അതിന് മുന്നായിട്ട് ഒതുക്കി നിർത്തിയിട്ട് ബസ്സിന് കയറി പോയാൽ മതിയെന്ന്. അതിനുശേഷം വീണ്ടും ഒരു 100 മീറ്റർ കൂട്ടിയാൽ മതി. അങ്ങനെ അങ്ങനെ ഡെയിലി ഒരു 100 മീറ്റർ 100 മീറ്റർ കൂട്ടിയാലാ മാമിന് ഈ ബുദ്ധിമുട്ട് വരുമായിരുന്നോ? വരുവോ? Come on come on tell me.
കുറ്റബോധം കൊണ്ട് മേഡത്തിന്റെ കണ്ണിപ്പം നിറയുന്നുണ്ട്, ശരിയല്ലേ?
ശരിയല്ലേ? ശരിയല്ലേ?
അല്ലേ?
എടുക്കാൻ
ഒന്ന് ആ 2 കൊല്ലം ഒരു ഗ്യാപ്പ് ഇടാതെ ഒന്ന് ഓടിച്ചിരുന്നെങ്കിൽ ഒന്നും ഇപ്പൊ മനസ്സിൽ തോന്നുന്നില്ലേ?
ഇല്ലേ?
തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
ഒന്നോ?
ഇത്രയും നാളും മേഡം യാന്ത്രികമായിട്ടായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്,
ശരിയല്ലേ?
ശരിയാണോ?
മാം വീട്ടിൽ കിടന്നപ്പോ ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഒന്ന് ആഗ്രഹിച്ചില്ലേ? ഇപ്പൊ തോന്നിയില്ലേ?
അന്നേരം ഇനി എവിടെയെങ്കിലും കൊണ്ട് വല്ലതും ഇതായിക്കഴിഞ്ഞാൽ വഴക്ക് കേൾക്കത്തില്ലേ?
ആരാ ഇത്?
ആരേ ഇത്? ആരും വഴക്ക് പറയത്തില്ല, ഉറപ്പ് കാര്യമോ?
ഇത് മാമിന് വാങ്ങിച്ചു തന്നിരുന്ന വണ്ടിയാ, ശരിയല്ലേ?
ആ ആ, എനിക്ക് വിളിച്ചു.
സാർ അങ്ങനെയാ പറഞ്ഞത്. ആ അല്ലേ?
ആ
പിന്നെ ആര് വഴക്ക് പറയണ മാമിനെ? മാമിന്റെ വണ്ടി മാം കൊണ്ട് വരച്ചാ ആര് വഴക്ക് പറയും?
മാമിനിപ്പം ശരിക്കും കുറ്റബോധം തോന്നുന്നില്ലേ? ഈ ഡ്രൈവർ സീറ്റിൽ കയറി ഈ വാഹനം ഓടിക്കേണ്ടിയായിരുന്നെന്ന് ആ 2 കൊല്ലത്തെ ഗ്യാപ്പിന് ശേഷവും തോന്നുന്നില്ലേ? ഇപ്പോഴും ആ ഫ്രണ്ടിൽ നിന്നൊരു ലെഫ്റ്റ് സൈഡിൽ നിന്നൊരു വണ്ടി വന്നപ്പോൾ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടാണോ ബ്രേക്കിൽ കാല് വന്ന് ഹോൺ അടിച്ചത്? ആണാ? അല്ല, നമ്മുടെ ബ്രെയിൻ അത് ജയിച്ചല്ലേ? ഇപ്പോഴും തോന്നുന്നില്ലേ മാമിന് വണ്ടി ഓടിച്ചാൽ മതിയായിരുന്നെന്ന്? പറയൂ, ടെൽ മീ, കമാൻ.
ഓടിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ അത് പറ്റുമോ എന്നുള്ളൊരു
ആ
സത്യത്തിന്റെ മുഖം ഒരിക്കലും മൂടി വയ്ക്കാൻ പറ്റില്ല മാഡം.
കൺഫ്യൂഷൻ.
പതുക്കെ വേഗത കുറച്ചിട്ട് നമ്മുടെ സൈഡ് മാത്രം നോക്കുക. നമ്മുടെ സൈഡ് നോക്കി പതിയെ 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 തിരിഞ്ഞ് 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 പോവുക. മറുവശത്തോട്ട് എത്തി നോക്കാൻ പോവരുത്. എത്തി നോക്കാൻ പോയാൽ വണ്ടി അങ്ങോട്ട് വരും. ആ തന്നെ.
ഇപ്പൊ മാം ആലോചിക്കുന്നില്ലേ എനിക്ക് ഓടിക്കാൻ അറിയാത്ത കാരണം ശംഭു ആശൻ ഇങ്ങനെ വളവിലെല്ലാം പറഞ്ഞിരുന്നെന്ന്? അങ്ങനെയല്ല മാം, അതും മാമിൻ്റെ തെറ്റായ ധാരണയാണ്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് മാമിനോട് വൈകിട്ട് മാം ഇതേപോലെ നല്ല രീതിയിൽ വണ്ടി ഓടിച്ചിട്ട് വൈകിട്ട് പൈസ ചോദിക്കുമ്പോൾ മാമിനൊരു ബുദ്ധിമുട്ട് വരത്തില്ല. ആ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഞങ്ങൾ മാമിനെ ഓടിക്കാൻ അറിയത്തില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ എന്തെങ്കിലും എല്ലാം പറയുന്നത്. ഓക്കെ,
മാനസികമായിട്ട് തളർത്തുക എന്ന് പറയുക.
മനസ്സിലായ?
മാം ശരി ചെയ്താലും തെറ്റാന്ന് പറയുക അതിന്. അപ്പൊ മാം വിചാരിക്കും അവന്മാര് വന്നിട്ട് എന്തോ ജോലി ചെയ്തിട്ടുണ്ട്, മനസ്സിലായ? അതിനു വേണ്ടിയിട്ടാ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അമ്പോ ആ കമ്മീഷനിലെ ഡയലോഗ് കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേ മാം, പറ, കമാൻ.
ആ
അപ്പൊ ഇനി ഈ വീഡിയോ കാണുന്നവർ ആലോചിക്കുക, 2 വർഷമല്ല 10 വർഷം
മാഡം ഒരിടത്ത് പോലും ഒരു ഫോൾട്ടി ഔട്ട് ചവിട്ടിയിട്ടില്ല മാം. കറക്റ്റായിട്ടാ വണ്ടി കൊണ്ട് നടക്കുന്നത്. മാം ട്രാഫിക് എന്ന് പറഞ്ഞ് പേടിച്ച് പിന്മാറിയതാണ് കുഴപ്പമായത്.
ആ ട്രാഫിക് പണി.
ട്രാഫിക്കിൽ പോണ്ടെന്നേ, ട്രാഫിക് ഇല്ലാത്തടത്ത് ഓടിക്കായിരുന്നല്ലോ വെറുതെ.
വെറുതെ കിടന്ന് ഓടിക്കാൻ.
ഡെയിലി ഓടിച്ചോണ്ടിരുന്നെങ്കിൽ മാം മനസ്സറിയാതെ എടുത്തോണ്ട് പോയാനേ വണ്ടി. മനസ്സിലത് കിടക്കുന്നോണ്ടാ.
ഈ വണ്ടി ഇതേപോലെ ലൈസൻസ് എടുത്തിട്ട് ഇതേപോലെ ഗ്യാപ്പ് വരുന്നവർ ഒരിക്കലും ടെൻഷൻ ആകണ്ട. ഈ തിരക്കില്ലാത്ത സ്ഥലം ഉണ്ടല്ലോ മാം, ആ സ്ഥലത്ത് മാമിന് പോയിട്ട് തിരിച്ചു വരാനല്ലോ.
മാം ഒന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഈ പള്ളിക്കകത്തോട്ടൊന്ന് കയറിക്കാൻ. ബാക്ക് തന്നെ നോക്കിയിരിക്കരുത്, ഫ്രണ്ടും കൂടെ നോക്കി. ഇതേ ഫ്രണ്ടിലേക്ക് നോട്ടം വാ. ആ ഇങ്ങനെ ഈ ഭാഗം നോക്കിയാ വണ്ടിയെ നമുക്ക് കൊണ്ടുപോകേണ്ടത്.
ഫ്രണ്ടിലൊന്നുമില്ല.
ആ എങ്ങോട്ട് കയറുക ആദ്യം പള്ളിയുടെ ഇതിനകത്തേക്കൊന്ന് കയറും.
അങ്ങ് കയറ്റണോ?
നമ്മൾ ഇന്നലെ വന്ന് നമ്മൾ കാപ്പ് കുടിച്ചതല്ലോ,
ആ അത് തന്നെ, നേരെ പോട്ടെ. എന്നിട്ട് ആ എണ്ണ മെഴുകുതിരി കണ്ട അവിടുന്ന് ലെഫ്റ്റ്. എണ്ണ മെഴുകുതിരി അവിടുന്ന് ലെഫ്റ്റ്.
എവിടെ?
നമ്മളെ ഉമ്മൻചാണ്ടീനെ അടക്കിയ സ്ഥലമല്ലോ.
ആ അതെ,
ആ, പുതുപ്പള്ളി പള്ളി.
ആ വണ്ടി ഉണ്ടല്ലോ.
സ്ലോ വണ്ടി.
ആ
ആ പോട്ടെ, നേരെ. ഇത് രണ്ട് കാറ് കിടക്കുന്നുണ്ടോ അവിടെ?
ഉം, ഇവിടെ.
ആ 800 ഉണ്ടോ വെള്ള?
ആ. ഉം,
അതിൻ്റെ ഇപ്പുറത്ത് നമുക്ക് പാർക്ക് ചെയ്യണം. ആ മുന്നോട്ട് ഓടിച്ചു പോയി പാർക്ക് ചെയ്യും, ശരിയല്ലേ?
ഉം.
അത് വേണ്ട, എനിക്ക് റിവേഴ്സിൽ പാർക്ക് ചെയ്ത് തന്നാൽ മതി.
ആ.
അപ്പോൾ പോട്ടെ, ആദ്യം നേരെ അങ്ങോട്ട് ഓടിച്ചു പോകും.
ഉം, ഉം, ഉം.
ഇങ്ങനെ തന്നെ കണ്ടാ, ഇങ്ങനെ തന്നെ ഓടിച്ചു പോകണം. പോട്ടെ, അയാൾ പൊക്കോളും.
ദേ ആള് വരുന്നുണ്ട്.
മാം മാഡത്തിൻ്റെ വഴിയിലേക്ക് പോകും. കണ്ടാ, ഇങ്ങനെ അങ്ങ് ഓടിച്ചു പോയിട്ട് മാമിന് എവിടെയാണോ പാർക്ക് ചെയ്യേണ്ടത് ആ സ്ഥലം എത്തുമ്പോഴത്തേക്ക് വണ്ടിയെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കണം.
ഉം, ഉം. ഇവിടെ.
ആ ഇങ്ങോട്ടാക്കി കൊടുക്കണം. വട്ടം കറക്കി തീർക്കരുത്. ദേ പതുക്കെ ആ കാറിൽ ഇടിക്കാതെ ഇങ്ങോട്ട് മാറ്റിയെടുത്താൽ മതി. ആ ഫ്രണ്ട് നോക്ക്, വണ്ടിയുടെ, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് നോക്ക് മോളെ.
ഉം,
അതായിട്ട് നോക്കിയിരിക്കല്ലേ മോളെ, അത് ഇവിടെ കണ്ടാ.
ഉം.
ആ അന്ന് മതി, നിൽക്കട്ടെ. എന്നിട്ട് എന്ത് ചെയ്യണം? വീല് നേരെയാക്കി കൊടുക്ക്. കാരണം തിരിച്ചല്ല ഇങ്ങോട്ട് എടുത്തത്, നേരെ ആക്കി വൈ.
മതിയോ? ആ.
ആ ഇനി ഇച്ചിരി കൂടെ മുന്നോട്ട് നീങ്ങും. ആ നിൽക്കട്ടെ. ദേ പാർക്ക് ചെയ്യേണ്ട സ്ഥലം കഴിഞ്ഞ് വണ്ടി നിൽക്കുന്നത് ശരിയല്ലേ?
ആ ആ ആ ആ.
കറക്റ്റാണ്. ആ കാറിൻ്റെ അപ്പുറത്താണ് നമുക്ക് പാർക്ക് ചെയ്യേണ്ടത്, അത് കടന്നാ നമ്മൾ നിൽക്കുന്നത്.
ഉം.
ഇനി റിവേഴ്സ് എടുക്കും.
എന്നിട്ട് ദേ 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 ഇവിടെ നോക്കുന്നത്, ഇവിടെ ഇവിടെ പോവല്ലേ, ഓടല്ലേ, ഇതില്ലേ സ്ഥലം ഉണ്ടെന്നാ. അവിടെ എന്തെങ്കിലും ഈ വണ്ടി ഇടിക്കുന്ന പരുവത്തിലുണ്ടെങ്കിൽ അത് മിററിൽ കാണും.
ആ ആ ആ കാണാം.
പിടി കിട്ടുന്നുണ്ടോ? ഇപ്പൊ നോക്കി ഒരു ചേട്ടനെ കാണാവാ, അയാൾ കടന്നു പോയത് കണ്ടാ?
ആ പോയി പോയി. ആ. ഉം.
അതായത് അയാളെ അവിടെ ഉണ്ടായിരുന്നപ്പോഴാണ് മാമിന് കാണാൻ പറ്റിയത്. ഇപ്പൊ കാഴ്ചയില്ലെങ്കിൽ അതിനർത്ഥം എന്താ?
ഉം.
ഈ വണ്ടിയുടെ അടുത്തായിട്ടൊന്നും ഇല്ലെന്നാ. നമുക്ക് പോകേണ്ടത് എങ്ങോട്ടാണെന്ന് മാഡത്തിന് അറിയാം, ശരിയല്ലേ?
ഉം. ഉം.
അപ്പൊ അങ്ങോട്ടേക്കും തിരിച്ചേ വണ്ടിയെ. നിലവിൽ അവിടെ ഒന്നും കാണുന്നില്ലാത്തതുകൊണ്ട് അങ്ങോട്ടും തിരിച്ചേ മാം. ഒന്ന് തിരിക്ക്, നീങ്ങണ്ട, തിരിക്ക്. തിരിച്ചിട്ടുണ്ട്.
ഉം.
ഓക്കെ, എന്നിട്ട് മാം പതുക്കെ ഈ വണ്ടി ഒന്ന് നീക്കി നോക്കിക്കേ ബാക്കിലേക്ക്. കാറ് വരുന്നുണ്ടാ?
ഇല്ല, വന്നില്ല വന്നില്ല.
നിർത്ത്. അപ്പൊ ഇനിയും തിരിക്ക്, ഫുൾ അങ്ങ് തിരിച്ചോ. തിരിച്ചാ?
ഉം.
വീണ്ടും ബാക്കോട്ട് എടുക്ക്. ആ കാറിലിട്ട് മുട്ടുമെങ്കിൽ അതവിടെ തെളിഞ്ഞു വരും മിററിൽ. ഓക്കെ, ആ വരട്ടെ.
ആ. ഉം.
ബാക്കിലെ വിഷ്വൽ മാറി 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 വരുന്ന കണ്ടാ? ആ വരട്ടെ മാം, വരട്ടെ മാഡം.
കാറെന്തിയെ?
അവിടെ ഉണ്ടെങ്കിൽ അതായിട്ട് ഇടിക്കും മാം.
ആ, അതെ അതെ, അതിൻ്റെ ലൈറ്റ് വന്നു.
ആ അത് കണ്ടാ, തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്ന കണ്ടാ?
ആ.
ഇനിയും വാ ബാക്കിലേക്ക്, പിന്നെ വരണ്ടേ മാം?
ഇനി വന്നോ? അതിന്.
ഈ മിററിൽ കൂടെ നോക്കിക്കോ മാം. നമ്മുടെ കാറ് മാമിന് കാണാം. പയ്യെ നിർത്തി നിർത്തി വാ. നമ്മുടെ കാറ് മാമിന് കണ്ടൂടെ?
ഉം.
ഇങ്ങനെ തന്നെ പിടിച്ചോ, നീങ്ങല്ലേ മാഡം, പോവല്ലേ, അവിടെ നിൽക്ക്, ഓടരുത്.
ആ, കാണാം. ഉം. കാണാം കാണാം. ആ. ഉം, ഉം.
നമ്മുടെ കാറ് കാണാമല്ലോ, ഇപ്പം മറ്റേ കാറും കാണാമല്ലോ,
ഉം. മറ്റേ കാറ്, ആ കാണാം.
കാണാമല്ലോ.
ആ, കാണാം.
ആ മാം അങ്ങനെ എത്തിയൊന്നും നോക്കണ്ട, ഇങ്ങനെ കാണുന്നില്ല, കാണണ്ട.
ഇങ്ങനെ ഇരുന്നാൽ കാണത്തില്ല.
അങ്ങനെ കാണുന്നില്ലെങ്കിൽ അതിനർത്ഥം ഇനിയും ദൂരത്താണ് ആ കാറെന്നാ. മാം അങ്ങോട്ട് ചെല്ലും തോറും ആ കാറ് തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
ആ.
പതുക്കെ നീങ്ങട്ടെ, വരട്ടെ വരട്ടെ, പതുക്കെ പതുക്കെ വാ, വരട്ടെ വരട്ടെ. തെളിഞ്ഞു വരുന്നുണ്ടാ? ആ വരട്ടെ വരട്ടെ, കണ്ടാ?
ആ. കാണാം. ആ, കാണാം.
വരട്ടെ, ഇച്ചിരൂടെ വാ മാം, വരട്ടെ മാഡം.
ഇതേ പുള്ളി എടുത്തുണ്ട്.
ആ ബ്രേക്ക്. ഇപ്പം നോക്കി, ആ കാറ് കിടന്ന സ്ഥലത്ത് തന്നെയല്ലേ നമ്മുടെ വണ്ടി വന്നത്, അല്ലേ?
ഉം. ആണാണ്.
ദേ അവിടെ കിടന്ന വണ്ടി നമ്മളിങ്ങോട്ട് തിരിച്ച് ഈ വഴിയിൽ വന്ന്.
ഉം. ഉം.
ഇനി വീല് നേരെയാക്കിയാൽ നമുക്കിവിടെ പോയി പാർക്ക് ചെയ്യാം.
ബാക്കിലോ?
ആ വീല് നേരെയാക്ക്, കണ്ണിപ്പോഴും അവിടെയാ, വീല് നേരെയാക്ക്.
നേരെ
ആ ഇനി ഇച്ചിരി ബാക്കിലോട്ട് പോട്ടെ. അത് തന്നെ, വരട്ടെ വരട്ടെ, ആ വരട്ടെ, മതി, ബ്രേക്ക്. കണ്ടാ പാർക്കായത് കണ്ടാ?
ആ.
അവിടെ കാലെടുക്കരുത്, ബ്രേക്ക് ന്യൂട്രലാക്ക്.
ഇല്ല ഇല്ല.
കിളിയിൽ വരുന്നതാണ് തടസ്സം.
പോട്ടെ.
ആ പയ്യെ പയ്യെ പോട്ടെ,
ധൈര്യത്തെ പോട്ടെ
ദേ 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 ദേ.
പതിയെ പോയാൽ മതി മാം, ധൃതി പിടിക്കണ്ടെന്നേ മാം.
മാം. അയാളെ സ്പീഡിൽ പോകുമ്പോൾ
അയാളുടെ ഒപ്പം സ്പീഡിൽ ഓടിയിട്ട് ദേ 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 എന്ന് പറയുമ്പോഴല്ലേ കുഴപ്പം. ദേ പോട്ടെ.
പോട്ടെ.
ആ പതുക്കെ പതുക്കെ ഇറങ്ങി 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 പോക്കോ.
മാം ചുറ്റുപാട് നോക്കാതെ മാമിന്റെ ലെഫ്റ്റ് സൈഡ് നോക്കി കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഉറുമ്പ് ചലിക്കുന്ന പോലെ ചലിച്ച് ചലിച്ച് അങ്ങ് പോയിക്കോ
നമ്മൾ നേരത്തെ ആ ജംഗ്ഷൻ തിരിഞ്ഞതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റിൽ സ്ഥലമുണ്ടോ, നമ്മൾ പോയിക്കോണം. നമുക്ക് സ്ഥലമില്ലേ, പോവണ്ട.
മാം. തിരക്ക് വരുമ്പോൾ ചുറ്റുപാടുള്ള വണ്ടി നോക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്.
ആടാണ് അയാൾ ഇയാളെന്നൊക്കെ ആലോചിക്കും.
മാമിന്റെ ലെഫ്റ്റ് സൈഡിൽ ഗ്യാപ്പ് വരുവോ അപ്പൊ അങ്ങ് കയറി കയറി പോവുക. ഗ്യാപ്പ് ഇല്ലേ അവിടെ നിർത്തുക. ലെഫ്റ്റ് സൈഡ് നല്ല രീതിയിൽ നോക്കണം, റൈറ്റ് സൈഡ് നോക്കണ്ട, പുറകിൽ വരുന്ന വാഹനം നോക്കണ്ട.
ട്രാക്കിൽ നിന്ന് ഇറങ്ങി കൊടുക്കരുത്, അടുത്ത ആൾ വന്ന് കയറും. മാം മാമിന്റെ ട്രാക്കിൽ തന്നെ കറക്റ്റായിട്ട് നെഞ്ചു വിരിച്ച് നിന്നേ.
വേണ്ട, മുന്നിൽ വന്നാൽ സ്ലോ ചെയ്ത് കൊടുത്തോണം.
മാം എപ്പോഴും അങ്ങ് ദൂരെയുള്ള തിരക്കാണ് മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്നത്. മാം അവിടെ ഓടിച്ചെല്ല് മാം,
എത്ര
ധൈര്യത്തെ ചെല്ല്.
കൃത്യമായിട്ട് എങ്ങനെ മനസ്സിലാക്കുന്നല്ലേ?
ഉം.
ആ, മനസ്സിലിരിപ്പ്.
അതെ, അമ്മച്ചി ചാടാൻ പോന്നു.
അതെ. ഇല്ല മാം അങ്ങോട്ട് ചെന്നാൽ അവർ ചാടത്തില്ല.
ഇല്ല മാം, മാം ചുറ്റും
മാം ഇവിടെ സ്ലോ ചെയ്ത് കാണിക്കുമ്പോൾ അവർ വിചാരിക്കും അവർക്ക് കടക്കാൻ വേണ്ടി നിർത്തി തന്നതാണ്. അപ്പോഴാണ് അവർ വട്ടം ചാടുന്നത്.
ഇവിടെ മുതലാണ് എന്റെ കൺഫ്യൂഷൻ.
ഒന്നുമില്ല എൻ്റെ കുഞ്ഞിനൊന്നുമില്ല.
എന്തിനീ? ഒന്നുമില്ല മക്കളെ, ഒന്നുമില്ല.
തിരക്ക് കാണുമ്പോൾ ഒന്ന് വേഗത കുറച്ചേക്കണം. എന്നിട്ട് എവിടെയാണോ നമുക്ക് വഴി കിട്ടുന്നതെന്ന് നോക്കിക്കോണം. ആ വഴി കൂടെ പോകാൻ ശ്രമിച്ചോണം. വഴി കിട്ടുന്നില്ലെങ്കിൽ പോകണ്ട.
പോത്തില്ലേ?
അത് നിർത്തി നിർത്തി പോട്ടെ.
നിർത്തി നിർത്തി രണ്ട് ലെഫ്റ്റ് സൈഡ് നോക്കുക, റൈറ്റ് സൈഡ് നോക്കുക.
അങ്ങനെ. ആ കണ്ടാ,
വേണ്ട, സൈഡ് മാത്രമേ നോക്കാവുള്ളൂ, റൈറ്റ് സൈഡ് നോക്കരുത്. അപ്പോൾ
തല തിരിച്ച് പിന്നെ അതായിട്ട് നോക്കരുത്.
ഉം.
ആ ഫ്രണ്ട് കടന്നാ പിന്നെ വണ്ടി അവിടെ തട്ടില്ല. വാ
അങ്ങനെ നമ്മൾ kottayam എവിടെയാ സംഭവം?
കഞ്ഞിക്കുഴി
കഞ്ഞിക്കുഴി.
കഞ്ഞിക്കുഴി. കഞ്ഞിക്കുഴി മാമിനെ തിരക്കാന്ന് പറഞ്ഞ സ്ഥലത്തൂടെ അതിസാഹസ്യമായിട്ട് ഞങ്ങൾ പോയിരിക്കുന്നു. ഇപ്പോഴും ആ രണ്ട് കുമ്പിളിലോട്ട് മാത്രമാണ് നോക്കുന്നത്, ശരിയല്ലേ?
ആ, സത്യം.
കുതിരക്കുളമ്പടി കേൾക്കുന്നുണ്ട് എന്തായാലും.
ആ കുമ്പിൾ എന്തിനാ നോക്കിക്കൊണ്ടിരിക്കുന്നത്? മാം അങ്ങ് ഓടിച്ചു പോകും.
സ്ഥലം വേണ്ടേ?
ആ സ്ഥലം എടുക്കാ പോവുക.
സ്ഥലം ഉണ്ടല്ലോ, രണ്ട് ലോറി പോകാനുള്ള സ്ഥലമുണ്ട് നമ്മുടെ വണ്ടിക്ക്.
ഏ നോക്കിയാ നമുക്ക് സ്ഥലം വന്ന കണ്ട. ആ മാം അവിടെ തന്നെ കണ്ണ് വെച്ചോണ്ടിരിക്കുമ്പോ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക.
അയ്യോ,
ആ കുമ്പിള് കഴിഞ്ഞിട്ടും മാം ആ കണ്ണവിടെയാ.
അങ്ങനെ അതിസാഹസ്യമായി കഞ്ഞിക്കുഴിയിൽ ഒരു ഇടുങ്ങിയ പാലം, സായിപ്പന്മാര് കെട്ടിയ പാലത്തിൽ കൂടെ അതിസാഹസ്യമായിട്ട് പോണ ഒരു വെള്ളിമുങ്ങ റൈറ്റ് സൈഡ് കൈ കാണിച്ചു. മാം ഒന്ന് വേഗത കുറച്ച് കൊടുത്തു,
ഇരുവശവും അമ്പരമ്പികളായ കെട്ടിടങ്ങളാൽ സമൃദ്ധമായ kottayam നഗരത്തിന്റെ പറയാം അങ്ങനല്ലേ അങ്ങനല്ലേ മാഡം പറയുന്നത്? അക്ഷരനഗരി എന്ന് പറയുന്ന കേരളത്തിന്റെ അക്ഷരനഗരി എന്ന് പറയുന്ന മോളെ.
ശരനഗരി.
ആ ഫ്രണ്ട് നോക്കി നോക്കി തിരിഞ്ഞ് തിരിഞ്ഞ് കയറും മോളെ, വട്ടം കറക്കരുത് വണ്ടിയെ.
പോവാ പോവാ.
ആ അങ്ങനെ സമാധാനമായിട്ട്,
അയ്യോ, ദേ കിടക്കുന്നത് കണ്ടോ?
ശ്വാസം മുട്ടല്ലേ. ആ നോക്കി നോക്കി കയറി കയറി വാ
ഇങ്ങനെയാ വണ്ടി ഇവിടെ കിടക്കുന്നേ. അപ്പൊ ഇതിലെങ്ങനെ എവിടെ കൊണ്ട് പാർക്ക് ചെയ്യും?
മാം. ആദ്യം അതിനകത്തോട്ട് കയറ്, ഗേറ്റിന് പുറത്ത് വന്ന.
നമുക്ക് അങ്ങ് പോവാം.
ആ അവിടെ നിർത്തിയേക്ക്.
എനിക്ക് വണ്ടി ഇതേ വരുന്നത്.
നിർത്തി കൊടുത്തേര്. ആ
അപ്പൊ അയാൾ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കും.
ഇവരൊക്കെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിരിക്കുന്ന കണ്ടോ? ഇവരൊക്കെ എങ്ങനെ ഇങ്ങനെ പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്?
ദേ പോട്ടെ,
പോട്ടെ,
ആ, പോവാം പോവാം. ഇതിനെ ബാക്കിലോട്ട് പോന്നേ.
പതിയെ പതിയെ പോയാ മതി. ആ ബ്രേക്ക് വിട്ടുവിട്, എന്നിട്ട് പയ്യെ പോട്ടെ. ആ അങ്ങനെ പതിയെ മതി, പതിയെ.
ധൃതി വേണ്ട. ഇടുങ്ങിയ സ്ഥലത്ത് എപ്പോഴും വേഗത കുറച്ച് രണ്ട് സൈഡ് നോക്കി നോക്കി പോകുന്നതായിരിക്കും നല്ലത്.
ഇവിടെ എന്നാ പരിപാടി ഏതാണ്ടുണ്ടോ?
ആ വീണ്ടും നിർത്ത്. എന്നിട്ട് നോക്ക്, നമ്മുടെ ലെഫ്റ്റ് സൈഡ് നോക്ക്.
നിർത്തിയില്ല, ലെഫ്റ്റ് സൈഡിൽ സ്ഥലം കിടക്കുന്ന വേണ്ട,
നമുക്ക് പോവാൻ സ്ഥലമുണ്ടല്ലോ.
ആ നമ്മുടെ ലെഫ്റ്റിലേക്ക് അടുപ്പിക്ക്.
അടുപ്പീര്. ഇപ്പോഴും മാം ആ കറുത്ത വണ്ടിയെ
ക്യാമറാമാന്മാരെന്തിനാ?
അവരെന്തിനാ മാം നോക്കിയിരിക്കുന്നത്?
നോക്കുന്നത്.
മാം മാമിന്റെ ലെഫ്റ്റ് സൈഡ് നോക്കുക, പതുക്കെ പതുക്കെ കയറി പോവുക.
പോവാ, അത്രേ ഉള്ളു.
പിന്നെ ലെഫ്റ്റ് സൈഡിൽ സ്ഥലം വന്നാ കണ്ടോ, അപ്പൊ ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് വണ്ടിയെ കൊണ്ടുപോവാ.
വരട്ടെ. ഇവിടെ പിണറായി വിജയൻ സഖാവ് വരുന്നുണ്ട്. ആ,
ആണോ ഇന്നോ?
ഒന്ന് നിർത്തി കൊടുക്കും മാം, ഒന്ന് നിർത്തി കൊടുക്കും.
ഇന്ന് വരുന്നുണ്ട്. നിർത്തിക്കൊടു.
നിർത്തട്ടെ നിർത്തട്ടെ. ആ,
ആ, നിർത്തി നിർത്തി.
അവരിങ്ങോട്ട് ഇറങ്ങി വരട്ടെ, എന്നിട്ട് നമുക്ക് കയറിപ്പോവാം.
നമുക്ക് അതിൻ്റെ അകത്തൂടെ പോവാം.
ആ
അതിനകത്തോട്ട് പോട്ടെ.
കളക്ടർ പോകുന്ന വഴി
ആ എന്നാ പോട്ടെ,
പോട്ടെ മാം.
കുഴപ്പമില്ലല്ലോ.
ഇല്ല മാം, ധൈര്യത്തെ
ആ, അതുകൊണ്ട് അവർ പോവാം.
ഇനി നിർത്തി കൊടുക്കും, നിർത്തിക്കൊടു.
എന്നാ പോ, നിർത്തി.
ആ
ലെഫ്റ്റിലോട്ട് തിരിച്ചു വന്നിട്ട് കുറച്ച് തിരി
തിരിക്ക്
പിന്നെ
തിരി, നന്നായിട്ട് തിരി,
ഫുള്ള്
അവരെങ്ങോട്ട് പോവും?
ഫുള്ള് തിരി, ഫുള്ള് തിരി.
തിരിക്ക്, എന്നാലേ അവർ പോകത്തുള്ളൂ.
ആ, ഒരു ആ മതി, നിർത്ത്, നിർത്തിക്കൊടു.
ആ മതി, നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ. ഇനി നേരെയാക്കി കൊടുക്ക്,
ഇനി റൈറ്റിലോട്ട് കുറച്ച് തിരിച്ചോ. തിരി തിരി, നിർത്ത് നിർത്ത് നിർത്ത്, തിരി തിരി തിരിക്കന്നെ.
നേരെ ആക്ക് മോളെ. നിർത്ത് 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 നിർത്ത്, എന്നിട്ട് തിരിക്ക്. മോള് നാട്ടുകാരെ ഇപ്പം നോക്കുന്നേ,
ആ മതി, വിട്ടുവിടും.
അല്ല, ആരൊന്നും ആ തരത്തില്ല.
ഇതേ തട്ടാതെ പോണം. ആ ആ അങ്ങനെ ഇനി നേരെയാക്കി വാ, നേരെയാക്ക് വണ്ടിയെ. നേരെ ആയിട്ടില്ല. ആ പതിയെ പതിയെ പോട്ടെ.
ഇങ്ങോട്ട് വരല്ല, ഞാൻ പോട്ടെ.
ഇല്ല ഇല്ല, വരത്തില്ല വരത്തില്ല.
ആ പതിയെ പോട്ടെ മാം, അയാളെ നോക്കിയിരിക്കാതെ വണ്ടി ലെഫ്റ്റിൽ സ്ഥലമുണ്ട് കണ്ടാ.
നമ്മളെ
ഉം.
ആ നേരെയാക്കി വെക്കി. ഇപ്പോഴും കണ്ണ് അയാളെയാ,
ഇല്ല ഇല്ല, നോക്കിയില്ല.
മാം ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ മോനെ വരത്തില്ല മാം, പോവാതെ അയാൾ വരത്തില്ല മാം. മാം ഇച്ചിരി നേരത്തെ ഇറങ്ങി വരണം ഇവിടെ.
ഇപ്പോഴും കണ്ണ് എവിടെയാന്ന് നോക്കിയേ. ആ
ഇത് കളക്ടറേറ്റ് തന്നെയല്ലേ അതോ ഹോസ്പിറ്റലാണോ?
കളക്ടറേറ്റ്
ആണോ?
നിർത്തിക്കൊടു നിർത്തിക്കൊടു.
ഇത്രയും സ്റ്റാഫ് ആണോ വണ്ടികൾ ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യുന്നേ?
എങ്ങോട്ടാ പോണ്ട, എങ്ങോട്ടാ? ആ എന്നാ അങ്ങോട്ട് കയറ്, എങ്ങോട്ടെങ്കിലും കയറ്, നേരെയാക്കി വാ.
കേറട്ടോ കേറട്ടെ കേറട്ടെ.
വാ, ലെഫ്റ്റ് നോക്കി നോക്കി വണ്ടിയെ കൊണ്ടുപോവാ. ചുറ്റുപാടെടുത്ത് തലേ വെക്കരുത്, തിരിച്ചിട്ടില്ല. ആ പതിയെ പോട്ടെ മാം.
ആ
ആ നേരെയാക്കി വാ. ആ പതുക്കെ ഓടാവുള്ളൂ. ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് നിരങ്ങി നിരങ്ങിയ വണ്ടി കൊണ്ട് പോകാവുള്ളൂ. എങ്കിലേ ആലോചിച്ച് ആലോചിച്ച് മാറ്റാൻ പറ്റുള്ളൂ.
നീ വരുന്നു.
വരട്ടെ മേഡം, മേഡം ഇതിനകത്തോട്ട് കയറി നിന്ന അയാൾ വരത്തില്ല.
വരത്തില്ല മാം. മാം
പതിയെ പോകും.
ആളെ ഒതുക്കും അങ്ങോട്ട്, ലെഫ്റ്റ് ഒതുക്കുന്ന കണ്ടാ കണ്ടാ
കണ്ടാ?
ആ,
ആ വീണ്ടും നമ്മുടെ ലെഫ്റ്റിലേക്ക് ഒതുക്ക്.
മാം, മാമിൻ്റെ ലെഫ്റ്റിലോട്ട് പോ. കണ്ടാ, അയാൾക്കും പോകാൻ പറ്റും.
ദേ ഇവിടെ നോക്ക്, എന്നിട്ട് നേരെയാക്ക്.
ആ
ഒഴിഞ്ഞു മാറ്, സ്പീഡ് വേണ്ട, പയ്യെ.
തിരി. ആ ഞാൻ നോക്കിയിട്ട് നമ്മുടെ
വീണ്ടും ദേ നിർത്തി നിർത്തി നോക്ക്.
എങ്ങും ഇല്ല നമുക്ക് സ്ഥലം.
മോളെ മോളെ നിർത്ത് മോളെ. മോളെ എങ്ങോട്ടാ നോക്കിയിരിക്കുന്നത്? മോളെ അങ്ങോട്ടാ നോക്കിയിരുന്നത്.
അങ്ങോട്ടാ. അല്ല, സ്ഥലം എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയത്.
അത് വണ്ടി ഇവിടുന്ന് മാറ്റിയാലല്ലേ പിന്നെ സ്ഥലം നോക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ നോക്കുന്നെങ്കിൽ വണ്ടി നിർത്തിയിട്ട് വേഗത കുറച്ചിട്ടേ നോക്കാവുള്ളൂ. വണ്ടി ഉരുണ്ടോണ്ടിരിക്കുമ്പോൾ നോക്കിയാൽ
ആ ഇനി നോക്ക് എങ്ങോട്ട് മാറണം.
അങ്ങോട്ട് ദേ വരുന്നു.
ആ മാറ്റിക്കൊണ്ടുപോകും.
വരത്തില്ല മാം. അയാളെ റിവേഴ്സ് ഇടും മാം.
നിർത്ത് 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 നിർത്ത്. ആ
ആ പോട്ടെ, ഇച്ചിരി മുന്നോട്ട് പോട്ടെ.
അങ്ങോട്ട് പോണ്ടേ നമ്മള്?
നിർത്ത് നിർത്ത്, അയാൾക്ക് പോകാൻ പറ്റത്തില്ല. അയാൾ പുറകോട്ട് പോണ കണ്ടാ. ദേ ഇവിടുന്ന് മാറ്റ്
ആ,
ആ മാറ്റിക്കൊടു, മാറ്റി.
മാറ്റ്, വലത്തോട്ട്
നമ്മളെങ്ങോട്ട് പോണം?
ആ പോട്ടെ, അയാളുടെ ഒപ്പം പോട്ടെ, അയാൾ മാറ്റി തരാണ്ട് ആളെങ്ങോട്ട് നിന്ന് നിന്ന്.
വലത്തോ അങ്ങോട്ട് തിരി. നിന്ന് നിന്ന് പോട്ടെ.
ആ പോട്ടെ, വേണ്ട.
ആ ആ നേരെ ആക്കി വാ, നേരെ ആക്ക്.
അയാൾ മാടി വിളിച്ചാണ്ടേ ലെഫ്റ്റിലോട്ട്, ലെഫ്റ്റിലോട്ട് ആക്കിക്കൊടു വണ്ടി.
കണ്ടാ, ലെഫ്റ്റ് ആക്കി കൊടുത്താൽ അയാൾ പൊക്കോളും.
അങ്ങോട്ടാക്കി കൊടുക്കാൻ.
അയാൾ റൈറ്റ് പിടിച്ച് അയാളുടെ ലെഫ്റ്റ് സൈഡ് പിടിച്ച് അയാൾ ചേർന്നങ്ങ് പോയിക്കോളും. പിടിച്ചോട് ലെഫ്റ്റ്.
ഇച്ചിരി കൂടെ ഇങ്ങോട്ട് ഒതുക്ക്.
ആ മതി, നിൽക്കത്തി കൊടു.
ആ പയ്യെ നിൽക്കട്ടെ. ആ അയാളെ നോക്കല്ലേ മോളെ, നിർത്ത് മോളെ.
ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ട്. ആ
എന്നിട്ട് വലത്ത് ദേ ഇവിടെ നോക്ക്. ഇനി വണ്ടി അങ്ങോട്ട് മാറ്റണം. തിരി, ഫുള്ള് തിരി, എന്നാലേ അവിടെ നിന്ന് മാറുള്ളൂ.
ഇങ്ങോട്ട്.
കണ്ടാ?
ഉം.
ആ പയ്യെ വാ. അതന്നെ, നേരെ ആക്കി വാ.
നേരെയാക്ക്.
നേരെ ആവട്ടെ ആവട്ടെ. ആ,
കളക്ടറിന്റെ വണ്ടിയുടെ കൂടെ ഇട്ടാലോ? ദേ ആ ടാക്സി ഇറങ്ങിപ്പോയാലത്ത് വേണമെങ്കിൽ നമുക്ക് ഇടാം.
അത് നോ പാർക്കിങ്.
ആ
ആണോ? എഴുതിയിട്ടുണ്ട്.
ഇത് അടുത്ത പാർക്കിംഗ് ഷെഡാ അത്. നേരെ നേരെ മോളെ, എൻ്റെ മോളെ നേരെ നോക്കി പോകും മോളെ.
അത്
മോള് ചുറ്റുപാട് നോക്കുക.
അല്ല, ആരുടെ പാർക്കിങ്ങാന്ന് ഞാൻ നോക്കുവായിരുന്നു.
നിർത്തിക്കൊടു നിർത്തിക്കൊടു നിർത്തിക്കൊടുക്ക്.
നിർത്താം.
നിർത്തി. ഇപ്പോഴും കണ്ണ് അവിടെയും വണ്ടി വല്ലയിടത്തോട്ടാ പോകുന്നത്. എന്തിനാ അങ്ങനെ നോക്കിയിരിക്കുന്നത്? ഇറങ്ങ്, തിരിക്കി.
പോട്ടെ.
തിരി, നന്നായിട്ട് തിരി. ആ, മതി മതി.
ആ, അങ്ങനെ മതി. നേരെ ആക്കി വാ, നേരെ ആക്കി വാ. ഇവിടെ ഹോൺ അടിക്കരുത്, നേരെ
അയ്യോ, ഇതിനകത്ത് ഹോൺ
ഓണ
ആക്കി വാ.
അടിക്കാൻ പാടില്ല.
ആ,
എങ്ങോട്ടാ പോണ്ടേ?
കോടതിയായിരുന്നു.
എങ്ങോട്ടാ പോണ്ടേ? എങ്ങോട്ടാ?
നമുക്ക് ഇറങ്ങിപ്പോയേക്കാം.
അവിടെ നിർത്ത്.
അപ്പൊ നിർത്ത്. ഇതിലല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ.
അല്ല, ഇതില്, ആ, ഇതില്
ആ, ഇതില് അത് വേറെ ഏതോ വഴിയാ.
എന്നാ ഇറങ്ങും. തിരികെ ഫ്രണ്ട് നോക്കി തിരികെ, പടപടയാൻ തിരികെ.
തിരി.
ആ, അതാണ്.
കോടതിയിൽ ഓൺ അടിക്കരുത് കേട്ടോ.
അയ്യോ, കോടതി ഹോൺ അടിക്കാൻ പാടില്ല, ഞാൻ ഓർത്തില്ല.
പതിയെ പോയാൽ മതി കേട്ടാ. ആ,
ആ, സാരമില്ല.
നിർത്തിക്കോളൂ.
റിവേഴ്സ് ഇടാനോ?
ആ, പുറകോട്ട്
എങ്ങോട്ട് പോവാൻ?
റിവേഴ്സ് ഇട്, റിവേഴ്സ് ഇട്.
എടുക്കണം.
എന്തിനാ?
ഇട്. പുറകെ നോക്ക്, വണ്ടി ഉണ്ടെന്നൊക്കെ നോക്ക്.
വണ്ടിയുണ്ട്, പുറകിൽ വണ്ടിയുണ്ട്,
ഓടല്ലേ,
പുറകിൽ വണ്ടിയുണ്ട്. പോട്ടെ പോട്ടെ
പുറകിലൊരുത്തനുണ്ട്. പതിയെ ഇച്ചിരൂടെ ബാക്കോട്ട്.
പോട്ടെ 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 പോട്ടെ
നിർത്ത് നിർത്ത് നിർത്ത്. അയാൾ മാറി തരും. ദേ നോക്ക്, അയാൾ പുറകോട്ട് പോണ കണ്ടാ.
പോട്ടെ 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 പോട്ടെ
വാ. ആ, നിൽക്കട്ടെ.
പോട്ടെ.
ഇച്ചിരൂടെ വാ.
ഇച്ചിരി കൂടെ പോട്ടെ, ഇച്ചിരി കൂടെ.
ആ, മതി, നിൽക്കട്ടെ.
ആ ആ മതി. ബ്രേക്ക് ഓട്ടിക്ക്. ആള് കയറിപ്പോ, രണ്ടും പോവും.
ഡ്രൈവ് ഇട്.
ഡ്രൈവ് ഇട്, ഡ്രൈവ് ഇട്ട് ഓടി മാറിക്കോടും.
ആ, ഫ്രണ്ടോട്ട് പോട്ടെ.
അങ്ങനെ അതും നമ്മൾ തരണം ചെയ്ത്. നമ്മുടെ ഇനി മാറിക്കൊടുക്കരുത് ഒരു കാരണവശാലും. നമ്മൾ ഓടി മാറിക്കൊടുക്കുക, മനസ്സിലായോ?
ഫ്രണ്ട് നോക്കി സമാധാനമായിട്ട് ഉരുണ്ടുരുണ്ട് ചെന്നോണം. ചീഫ് ജഡ്ജ് റൈറ്റല്ലേ നമുക്ക് പോകണ്ടേ? ആ, ഫ്രണ്ട് നോക്കി തന്നെ തിരിച്ച് തിരിച്ച് കൊണ്ടുവരണം.
റൈറ്റേ ഇറങ്ങത്തുള്ളൂ.
നോക്ക്, വണ്ടി എങ്ങോട്ടാ പോണേന്ന്. ആ, റൈറ്റിലേക്ക് നോക്കല്ലേ മോളെ, തിരിക്ക്.
ഇല്ല.
ഇപ്പോഴും റൈറ്റിലാ കണ്ണ്. കണ്ണത് ഇവിടെ ഇട്, കണ്ണ് ഇവിടെ കണ്ടാ. ആ, നേരെയാക്കി വാ. ഈ ഭാഗം നോക്കിയാണ് കൊണ്ടുപോകേണ്ടത് കണ്ടാ. ആ, ഓട്ടോ ഇറങ്ങിയ വഴിയല്ലേ.